കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് ഇന്ത്യയിലെ സ്ഥലങ്ങളുടെയും റോഡുകളുടെയും ചരിത്ര സ്മാരകങ്ങളുടെയൊക്കെ പേര് മാറുന്നത് ഒരു പതിവ് സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ പുതിയൊരു പേര് മാറ്റം. ഇന്ത്യയിലുള്ള രാജ്ഭവനുകളുടെ പേര് lokbhavan എന്ന് മാറ്റാൻ പോകുന്നു. lokbhavan എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ആലയം, വീട് എന്ന അർത്ഥത്തിൽ. രാജ്ഭവൻ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഭരണകാലത്തെ ഒരു കൊളോണിയൽ വാക്കാണ്. ആ കൊളോണിയൽ ടേമിനെ ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് ആണ് ഇപ്പോൾ ഈ ഗവർണർമാരുടെ ഒരു പ്രത്യേക യോഗത്തിൽ കൊണ്ടുവന്ന തീരുമാനം. 10 മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഗവർണർമാരുടെ ഒരു യോഗം ചേർന്നതും അതിൽ വെച്ച് സംസ്ഥാന ഗവർണർ, അതായത് കേരളത്തിൻ്റെ ഗവർണർ rajendra arlekar തന്നെയാണ് ഇത് ഈ രാജ്ഭവൻ എന്നുള്ള പേര് മാറ്റണം, പകരം ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ജനങ്ങളുടേത് എന്ന് വരുന്ന തരത്തിൽ lokbhavan എന്ന് പറയുന്ന ഒരു നിർദ്ദേശം കൊണ്ടുവന്നതും നവംബർ 25-ാം തീയതി തന്നെ ആഭ്യന്തര മന്ത്രാലയം രാജ്ഭവനുകളുടെ പേര് മാറ്റണം എന്നൊരു നിർദ്ദേശം കൊണ്ടുവന്നു. ആ നിർദ്ദേശം വന്ന ഉടൻ തന്നെ ബംഗാളിലും ആസാമിലും രാജ്ഭവനുകളുടെ പേര് ലോക്ഭവനായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി വലിയ താമസം ഇല്ലാതെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിലും ഇത് നടപ്പിലാവും, കേരളത്തിൽ നടപ്പിലാവുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിന് ഒരു രാഷ്ട്രീയമല്ല, ജനങ്ങളുമായി അടുത്തു നിൽക്കുന്നു, ജനങ്ങളുടെ ഒരു ആലയം, വീട് എന്നർത്ഥത്തിലാണ് lokbhavan എന്ന് മാറുന്നത്. പക്ഷേ ഇവിടെ ഒരു പുതിയ കാര്യം ആയിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനും കഴിയില്ല. സാധാരണഗതിയിൽ ഒരു പേരുമാറ്റം ഉണ്ടാകുമ്പോഴേക്കും വലിയ തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാവുന്ന പതിവുണ്ട്. ചില ചരിത്ര സ്മാരകങ്ങളുടെ പേര് മാറ്റിയതും റോഡുകളുടെ പേര് മാറ്റിയതിനൊക്കെ ചൊല്ലി വലിയ തരത്തിലുള്ള വിവാദങ്ങളും ചർച്ചകളുമൊക്കെയായി. പക്ഷേ ഈ lokbhavan എന്നുള്ള പേര് വന്നതിൽ വലിയ തരത്തിലുള്ള ചർച്ചയോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ഇടപെടലുകളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ രാജ്ഭവൻ lokbhavan ആയാൽ തന്നെയും ഇപ്പോഴും സംസ്ഥാനത്തെ സർക്കാരുകളും ഗവർണർമാരുമായി നിലനിൽക്കുന്ന ശീതസമരം എങ്ങും എത്തിയിട്ടില്ല. അത് പറഞ്ഞു തീർക്കുന്നതിനോ ആ പ്രശ്നങ്ങൾക്ക് ഒരു അറുതി വരുത്തുന്നതിന് വേണ്ടിയോ ആരും മുന്നിട്ടിറങ്ങിയിട്ടില്ല. ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വിവിധ സംസ്ഥാനങ്ങൾ നൽകിയ കേസുകളായി അത് നിലനിൽക്കുകയുമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്നത് കേരളത്തിലെ സർവകലാശാലകളുടെ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. ഒരു സർവകലാശാലയിൽ മാത്രമാണ് സ്ഥിരമായ വൈസ് ചാൻസലർ ഉള്ളത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ താൽക്കാലിക വൈസ് ചാൻസലർമാർ മാത്രമുള്ള ഒരു ഗതികേടിലാണ് നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. അതിനിടയിലാണ് നമ്മളെ ഡിജിറ്റൽ സർവകലാശാലയിലും ഒപ്പം സാങ്കേതിക സർവകലാശാലയിലും പുതിയ VC-മാരെ നിയമിക്കുന്നതിന് സുപ്രീം കോടതിയുടെ അനുമതിയോടുകൂടി തന്നെ മുൻ ജസ്റ്റിസ് ധൂലിയ ഒരു കമ്മീഷൻ തന്നെ രൂപീകരിച്ചുകൊണ്ട് സെർച്ച് കമ്മിറ്റി ഉൾപ്പെടെയുള്ളവ രംഗത്ത് കൊണ്ടുവന്നു. അതിനുശേഷം വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നൊരു നീക്കം നടത്തിയെങ്കിലും ഗവർണർ ഇതുവരെയായും അതിന് ഒരു അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ഒരു ജനകീയ മുഖം ലോക്ഭവന് നൽകുമ്പോൾ മറ്റൊരു രാഷ്ട്രീയപരമായ മുഖം ഈ ലോക്ഭവനിലേക്ക് കടന്നുകൂടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ആ ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. അപ്പോൾ ജനങ്ങളോടൊപ്പം അടുത്തു നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ ജനകീയമായ പ്രശ്നങ്ങൾക്ക് കൂടി പരിഹാരം കണ്ടെത്തുവാൻ ഈ രാജ്ഭവനുകൾ അല്ലെങ്കിൽ പുതിയ പേരിൽ ലോക്ഭവനുകൾ മാറേണ്ടതും വളരെ അത്യാവശ്യമല്ലേ? അത്യാവശ്യമാണ്. അത് മാറേണ്ട സാഹചര്യം ഉണ്ട്. കാരണം ഈ സർവകലാശാലകളുടെ ഭരണമൊക്കെ ഇപ്പോൾ വല്ലാത്ത തരത്തിൽ ബുദ്ധിമുട്ടി മുന്നോട്ട് പോവുകയാണ്. വിദേശ പഠനത്തിന് പോകാനുള്ള വിദ്യാർത്ഥികളുണ്ട്, വിദേശത്ത് നിന്നും കേരളത്തിലെത്തി പഠിക്കുന്ന കുട്ടികളുണ്ട്. ഒപ്പം UGC ഉൾപ്പെടെയുള്ള പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഗ്രാന്റുകൾ ലഭിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇതിലൊക്കെ തന്നെ ഗവർണറുടെ ഇടപെടലുകളിൽ ഒരു ജനാധിപത്യപരമായ ഇടപെടൽ ഉണ്ടോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഈ സർവകലാശാല ഭരണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രതിസന്ധികൾ ചെറുതല്ല. കേരള സർവകലാശാല ഒട്ടുമിക്ക ദിവസങ്ങളിലും സമരഭൂമിയായി മാറുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾ ഒന്നടങ്കം കേരള സർവകലാശാലയിലേക്ക് മാർച്ചുമായി വരുന്നു, വൈസ് ചാൻസലറെ തടയുന്നു, താൽക്കാലിക വൈസ് ചാൻസലറെ കാറിനകത്ത് തടഞ്ഞു വെക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ എന്തു സംഭവിച്ചിരിക്കുന്നു? ജനകീയമായ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ എന്തുകൊണ്ട് രാജ്ഭവൻ എന്ന് അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് lokbhavan എന്ന് പറയുന്ന അവിടെയുള്ള അധിപതിയായ ഗവർണർ കൃത്യമായും ഇടപെടുന്നില്ല? അപ്പോൾ ഈ lokbhavan എന്ന പേരിൽ മാറുമ്പോഴും രാജ്ഭവൻ ലോക്ഭവനായി മാറുമ്പോഴും ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് ജനകീയമായ ഒരു പരിഹാരം എന്നുള്ളത് അനിവാര്യമാണ്. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വിദ്യാർത്ഥികളുടെ പ്രശ്നം കൃത്യമായി മനസ്സിലാക്കണം, ജനങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കണം. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോക്കിന് എന്തെങ്കിലും തരത്തിലുള്ള വിഘാതമുണ്ടായാൽ അതിനെ ഇല്ലാതാക്കേണ്ടത്, അതിനെ ഒഴിവാക്കി മാറ്റേണ്ട ജോലി ഗവർണർക്ക് കൂടിയുണ്ട്. ആ ഉത്തരവാദിത്വം കൂടി ഈ പേരുമാറ്റത്തിനോടൊപ്പം സ്വീകരിച്ചാൽ നല്ലതായിരിക്കും.